നിങ്ങൾക്ക് താരൻ പോലെ തലയിലും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ചൊറിച്ചിലോടുകൂടി ചുമന്ന നിറത്തിലുള്ള പാടുകൾ ഉണ്ടാകാറുണ്ടോ? തീർച്ചയായും നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിക്കണം. Psoriasis എന്ന ഒരു രോഗം ആണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. Psoriasis വളരെ ഗൗരവമുള്ള ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയിൽ വരുന്ന വൈകല്യം ഇതിനൊരു കാരണമായിട്ട് പറയാം. Psoriasis ശരീരത്തിൻ്റെ ഏതാനും ഭാഗങ്ങളിലോ ശരീരത്തിൽ മൊത്തമായോ വരാവുന്നതാണ്. ഇതിനെ വളരെ ശ്രദ്ധയോടെ ചികിത്സിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ ഈ രോഗം ഉൾവലിഞ്ഞ് തീരെ ലക്ഷണങ്ങളില്ലാതെ ഇരിക്കും. ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ ശരീരത്തിൽ ഫ്ലെയർ അപ്പ് ചെയ്യും. മാനസികമായ സംഘർഷങ്ങൾ ഈ രോഗത്തെ എപ്പോഴും വർദ്ധിപ്പിക്കാറുണ്ട്. ഈ രോഗത്തെ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ നമുക്ക് ഫലം കിട്ടും. PMSA Ayurveda ആശുപത്രിയിൽ വളരെ ശാസ്ത്രീയമായ ചികിത്സ Psoriasis ഇന് നൽകുന്നുണ്ട്. സ്നേഹപാനം എന്ന ആയുർവേദ ക്രിയയും അതിനോടൊപ്പം തന്നെ വിരേചനം അല്ലെങ്കിൽ വയറിളക്കുക, അങ്ങനെ ശരീരത്തെ ശുദ്ധീകരിച്ചുകൊണ്ടുള്ള ചികിത്സ, തക്രധാര പോലെയുള്ള പുറമേ ചെയ്യുന്ന ചികിത്സ, ഇതെല്ലാം Psoriasis ഇൽ വളരെ ഫലത്തെ തരുന്നതാണ്. Psoriasis ഇന് പൊതുവെ മറ്റ് സിസ്റ്റങ്ങളിൽ ഒരു സ്ഥായിയായ ചികിത്സ ഇല്ല എന്ന് തന്നെ പറയാം.